ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിനി വീട് വിട്ടിറങ്ങണം കേട്ടോ. ഗൗതമിനെ ഒരിക്കലും സഹിക്കാനാവില്ല. തന്നെ എല്ലാവരും ചതിച്ചിരിക്കുന്നു. താൻ മാത്രം ഈ രഹസ്യം അറിഞ്ഞില്ല. തന്റെ ചുറ്റിലുള്ളവരും തന്റെ സ്നേഹനിധിയായ ഭാര്യ പോലും തന്നെ ചതിച്ചു എന്ന സത്യം അറിയുമ്പോൾ ഗൗതം പിന്നീട് അവിടെ നിന്നും ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് ഇറങ്ങണം കേട്ടോ. പിന്നീടാണെങ്കിൽ നിധി ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ നിധി ഗൗതമിനെ കാണാനില്ല. അപ്പോഴേക്കും പാറുവും ഗോപിയും പുറത്തിരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് വന്നിട്ട് നിധി പറയണ, അമ്മേ ഗൗതം ഹോസ്പിറ്റലിനുള്ളിലില്ല, റൂമിലുള്ളിലില്ല എന്നുള്ള സത്യം പറയട്ടോ. ഇത് കേൾക്കുന്ന പാറു ആകെ ഞെട്ടിപ്പോണ. ഈശ്വരൻ, എന്റെ മോനെ എങ്ങോട്ടാ പോയത് എന്ന് പറഞ്ഞിട്ട് പാറു കരയുന്നുണ്ട്. അപ്പൊ ഒരു പക്ഷേ നമ്മളിപ്പോ പുറത്തു പോയി ഇനിയിപ്പോ ഗൗതമിനെ നോക്കുന്ന സമയം കൊണ്ട് ഗൗതം ഇനിയിപ്പോ രണ്ടാമത് അവിടോട്ട് കയറിയിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് ആ റൂമിലോട്ട് വീണ്ടും അവര് തിരികെ ചെല്ലണം കേട്ടോ. അങ്ങനെ ഗൗതമിനെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കാണ്. പക്ഷെ ഗൗതമിനെ കാണുന്നില്ല. അതിനിടയ്ക്ക് പാറു പൊട്ടിക്കരയുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഗോപിയേട്ടാ ഞാൻ എന്റെ മകൻ നഷ്ടപ്പെടും എന്നുള്ള ആ വേദന എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് എന്റെ മകനിൽ നിന്ന് ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചപ്പോ എന്റെ മകൻ എന്നെ വിട്ടു പോയില്ലേ, എനിക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയണം കേട്ടോ. അപ്പൊ ആ സമയം കാണാൻ നിധിയുടെ കണ്ണിൽ ഒരു ലെറ്റർ കാണുന്നത് കേട്ടോ. ഗൗതം കിടക്കുന്നതിന്റെ പില്ലോയുടെ അടിയിലായിട്ട് ആ ഒരു ലെറ്റർ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിധി ആ ലെറ്റർ വായിക്കണം. അപ്പൊ ആ ലെറ്ററിൽ തുടക്കത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇതെന്റെ പാറുവിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ ആയിരിക്കും. അങ്ങനെ പാറു അത് വാങ്ങുമ്പോൾ ഗോപിയേട്ട എന്നെ കൊണ്ട് കഴിയില്ല, നിങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞിട്ട് ഗോപിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപി ആ ലെറ്റർ വായിക്കാണ്. ഇതെന്റെ സ്നേഹനിധിയായ എന്റെ പാറുവിന്, അനാഥനായ എന്നെ അച്ഛനും അമ്മയും ആരെന്നറിയാതെ ആർക്കും വേണ്ടാതെ അനാഥാലയത്തിൽ ഇട്ടുപോയ എന്റെ അമ്മ എന്നെ ഒരു മകനെ പോലെ സ്വന്തം പെറ്റമ്മയെ പോലെ എന്നെ നോക്കി എന്റെ പാറുവിനാണ് ഞാൻ ഈ എഴുതുന്നത്. എന്റെ പാറു ഈ ഒരു ലെറ്റർ വായിക്കുമെന്നോ എന്ന് എനിക്കറിയില്ല. ആരുടെ കൈകളിലാണ് ഈ ലെറ്റർ എത്തുക എന്നും അറിയില്ല. എങ്കിലും കൂടി കിട്ടുന്നവരാണെങ്കിൽ എന്റെ പാറുവിന് കൊടുക്കണം. എന്റെ പാറു ഒരു പാവമാണ്. പാറുവില്ലായിരുന്നെങ്കിൽ ഈ ഗൗതം ഉണ്ടാവില്ല. പാറുവിന്റെ നല്ലൊരു മനസ്സുകൊണ്ടാണ് ഈ ഗൗതം ഇന്ന് ഉണ്ടായത്. ഈ പാറുവിന്റെ മനസ്സുകൊണ്ടാണ് ഇന്ന് ഈ ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാന് ഞാനായി മാറിയത്. പാറുവല്ലേ എന്നെ ആരുമില്ലാത്ത ഒരു അനാഥനായിട്ടും എനിക്ക് വലിയ സ്ഥാനമാനങ്ങൾ തന്ന് വലിയ സുഖസൗകര്യങ്ങൾ തന്ന് എന്നെ വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് പാറുവിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഒരുപാട് സ്നേഹമുണ്ട്. എന്റെ പെറ്റമ്മയേക്കാൾ കൂടുതൽ എന്റെ പാറുവല്ലേ എന്നെ സംരക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്റെ പാറുവിനോട് എന്നും ഞാൻ കടപ്പെട്ടവനായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സ് പിടിച്ചാ കിട്ടുന്നില്ല. ഞാൻ ആ വീട്ടിൽ എന്റെ അനിയത്തിയായി കണക്കാക്കിയ യാമിനി, എന്റെ അനിയനായി കണക്കാക്കിയ എന്റെ പ്രണവ്, അവരൊക്കെ എന്റേതല്ലെന്നറിയുമ്പോൾ എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്റെ മനസ്സ് തന്നെ എന്നെ പിടിവിട്ടു പോവുമായിരുന്നു. ശിവാനി വേണ്ടി വന്നില്ല എനിക്ക് എല്ലാ സത്യങ്ങളും അറിയിക്കാനും. അതുകൊണ്ട് തന്നെ ഞാൻ നാടുവിടുന്നു. ഇനി എന്നെ അന്വേഷിച്ച് ആരും വരരുത്. എന്റെ വഴിയിലൂടെ നിങ്ങൾ ആരും ഉണ്ടാവരുത്. എനിക്ക് എന്നാണ് നിങ്ങളെ തിരിച്ചു വേണമെന്ന് തോന്നുന്നു, അന്ന് ഞാൻ തിരികെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ ആയിരിക്കും കേട്ടോ.
ഈ ലെറ്റർ വായിക്കുന്ന പാറു പൊട്ടി പൊട്ടി കരയാനായിട്ടോ. പിന്നീട് നിധിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിധിയെ പോലും ഗൗതം ഓർത്തില്ല എന്നുള്ള സങ്കടം നിധിക്കും ആവാനായിട്ടോ. അങ്ങനെ നിധിയും പൊട്ടിക്കരയണം. തന്റെ ഭർത്താവിനെ എവിടെ താൻ കണ്ടെത്തും എന്നുള്ള ആ ഒരു ഇതിൽ നിധി ആവാനായിട്ട്. പിന്നീട് നിധി ഒന്നും നോക്കില്ല, അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഓടി പോവാനായിട്ട്. എന്നാൽ ഈ സമയം പാറുവാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. ഗോപിയേട്ട, എന്റെ മകനെ എനിക്ക് തിരികെ വേണമില്ല എങ്കിൽ ഞാൻ ഇനി വീട്ടിലോട്ടില്ല, എന്റെ മകനില്ലാതെ ഞാൻ ഇനി ജീവിക്കില്ല എന്നുള്ള സത്യം ഇങ്ങനെ തുറന്ന് പറയണേട്ടാ. ഈ സമയമാണെങ്കിലോ പാറു വല്ലാതെ ആകെ തളർന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗൗതമാണെങ്കിലോ ഒരു പരിസരബോധവുമില്ലാതെ ഓരോ വഴിയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും. ഗൗതമിന്റെ മുന്നിൽ എന്ത് എന്നുള്ളത് ഗൗതമിനെ അറിയുന്നില്ല. കാരണം മൊത്തത്തിൽ താൻ ആകെ തകർന്നിരിക്കുകയാണ്. ഇത്രയും കാലം താൻ റാണിയെ പോലെ രാജാവിനെ പോലെയൊക്കെ താൻ കണ്ടിരുന്നവരും അതുപോലെ തന്നെ തന്നെ അങ്ങനെ വളർത്തിയിരുന്നവരും ഒക്കെ തന്നെ ഇന്നിപ്പോ ആരുമില്ല എന്നറിയുമ്പോൾ ഗൗതമിനെ അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ശിവാനി പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത് എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയാണ്. അങ്ങനെ ഗൗതം ഇങ്ങനെ നടന്നു പോവാണ്. ഈ സമയമാണെങ്കിൽ നിധി തന്റെ ഭർത്താവിനെ തിരഞ്ഞ് പല വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. എന്നിട്ട് കടകളിൽ ഇങ്ങനെ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരാൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരും ആരും കണ്ടിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കണം. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ നിധി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ശിവാനി വളരെ സന്തോഷവതിയാണ് കേട്ടോ. കാരണം ശിവാനിക്ക് ഇതിലും വലുതില്ല. കാരണം ഇപ്പൊ ഗൗതം ഇങ്ങനെ തളർന്നു, ഇനിയിപ്പോ അവൻ മരിച്ചാലും തനിക്ക് കുഴപ്പമില്ല, സ്വത്തുക്കളെല്ലാം തന്റെ ഭർത്താവിന് എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ആപ്പിളൊക്കെ നിന്നിങ്ങനെ വെട്ടി വിഴുങ്ങി കഴിക്കുകയാണ് കേട്ടോ. അത് കണ്ടാണ് വസുന്ധര വരുന്നത്. വസുന്ധരക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. വസുന്ധര ഇങ്ങനെ ദേഷ്യം കൈ മടക്കി പിടിച്ചിരിക്കണം. താൻ തന്നെയല്ലേ ഇങ്ങനെ ഒരു വിഷപ്പാമ്പിനെ ഈ വീട്ടിലോട്ട് കയറ്റി കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ തനിക്കത് അനുഭവിക്കേണ്ടി വരിക, അല്ലാതെ എന്ത് എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കണം കേട്ടോ. ഇത് കണ്ടിട്ട് പ്രണവം വരണം. പ്രണവിന് ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. തന്റെ മനസാക്ഷിക്ക് പോലും ഒരു വേദന തോന്നാത്ത ഇത്രയും വൃത്തികെട്ടവളെ താൻ കല്യാണം കഴിച്ചല്ലോ എന്ന ആ ഒരു മനോഭാവത്തിൽ പ്രണവം നിൽക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം വസുന്ധര പറയണേ, പ്രണവ് ഞാൻ അധികം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ മോനെ കാണട്ടെ. അപ്പോഴേക്കും പ്രണവ് പറയും ഞാനും വരുന്നുണ്ട്. അപ്പോഴേക്ക് ശിവാനി ആണെങ്കിൽ ആപ്പിളും കടിച്ചിട്ട് ഒരു വിലയില്ലാതെ ഒരു കൂസലില്ലാതെ ശിവാനി ഇങ്ങനെ കടിച്ചു മുറിച്ചിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടു നിൽക്കാൻ ഒരിക്കലും ഇവർക്ക് ആർക്കും കഴിയില്ല. അങ്ങനെ വസുന്ധര അവിടെ നിന്ന് ഇറങ്ങുമ്പോ നിർമ്മല ഓടി വന്നിട്ട് മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ വസുന്ധര എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടോടൻ തന്നെ മാഡം ഇത് ഗൗതമിനാണ്, ഗൗതം ഹോസ്പിറ്റലല്ലേ, അവനാണെങ്കിൽ ഹോസ്പിറ്റൽ ഭക്ഷണം ഒന്നും തന്നെ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ അവനക്ക് ഞാനുണ്ടാക്കിയ എന്റെ കൈകൊണ്ടുണ്ടാക്കിയ വീട്ടു ഭക്ഷണമാണ് ഇത് കൊടുക്കണേ, ഇത് കുറച്ച് നേരത്തെ ചെയ്യായിരുന്നില്ലേ, ഇപ്പൊ ഞാൻ ഇറങ്ങുന്ന സമയമാണ് ഇത് കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒരു ദേഷ്യഭാവം കാണിക്കുകയാണ് കേട്ടോ. ആ സമയം കാണാ പാറുവിന്റെ ആ ഫോൺ കോള് വസുന്ധരക്ക് വരുന്ന കേട്ടോ. അങ്ങനെ വസു ഫോൺ എടുക്കണേ, എന്താ ഏട്ടത്തി എന്ന് പറയുമ്പോ പാറു പൊട്ടി പൊട്ടി കരയണിട്ട്. അപ്പോഴേക്കും ഏട്ടാ ഏട്ടത്തി എന്ത് പറ്റി എന്ന് പറയുമ്പോ നമ്മുടെ ഗൗതമില്ല, ഗൗതം പോയിരിക്കുന്നു, ഗൗതമിനെ കാണാനില്ല എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ആകെ സമനില തെറ്റിപ്പോവാണ് പാറുവിന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രണവിന്റെ കേട്ടോ. എല്ലാവരുടെയും മനസമാധാനം പോവാണ്. അങ്ങനെ ഈ സമയം ഇങ്ങനെ ശിവാനി ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോ എന്ത് നല്ല ന്യൂസ്, താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ തന്റെ മുന്നിലോട്ട് രണ്ട് രക്തരക്ഷസുകളെ പോലെ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. ചോര കുടിക്കാനുള്ള അത്രയും ദേഷ്യത്തോടു കൂടി പ്രണവും അതുപോലെ തന്നെ വസുന്ധരയും ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണ, എടി എന്റെ മകനെ ഈ വീട്ടിൽ നിന്ന് നീ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എന്റെ മകൻ നീ തിരികെ ഈ വീട്ടിലോട്ട് കയറിയിട്ടില്ലെങ്കിൽ പിന്നീട് നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. അത് കേൾക്കുന്ന പ്രണവ് പറയണ, ഇത്രയും നാളും ഞാൻ നീ ഒരു ഗർഭിണി എന്ന പരിഗണനയാണ് ഇത്രയും ദിവസം ഞാൻ നിനക്ക് തന്നത്. എന്നാൽ ഇനി അതുണ്ടാവില്ല. എന്റെ ഏട്ടനില്ലാത്ത വീട് ഞാനില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ശിവാനി ആകെ പ്രതിസന്ധിയിലാണ്. ഈശ്വരാ, ഇതിലും വലിയ തിരിച്ചടി എനിക്ക് കിട്ടാനില്ല. താൻ എന്താ വിചാരിച്ചത്, അതിലപ്പുറമല്ലോ ഇത് എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ നിധിയാണെങ്കിലോ തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം നിധിയുടെ ഉള്ളിൽ ഇങ്ങനെ കടന്നു പോവാണ്. പണ്ട് ഗൗതം ഒരു കാര്യം പറഞ്ഞത്, നീ പറയുന്നത് പോലെ അമ്പലനടയിൽ വന്നിരിക്കുമ്പോൾ തനിക്ക് എന്തൊരു മനഃശാന്തിയാണ് കിട്ടുന്നത്. ആ ഒരു മനഃശാന്തിക്ക് വേണ്ടി ഞാൻ ഇവിടെ ഇരിക്കുന്നു നിധി, നിന്നെ പോലെ ഞാനും പഠിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ വാക്കിട്ടോ. അങ്ങനെ നിധി ആ അമ്പലത്തിലെത്തുകയാണ്. അപ്പൊ ഗൗതം ആ ഒരു സ്ഥലത്തിരിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ നിധി എത്തുമ്പോഴേക്കും ഗൗതം അവിടെ നിന്നും പോവാണ്. ഇതേ സമയം നിധി ഓടി വരുന്നുണ്ട്. എന്റെ ഗൗതം, നീ എവിടെയാണ്? എന്നെ വിട്ട് നീ എന്തിനാ പോയത്? എനിക്ക് ആരും തന്നെ ഇല്ല, എനിക്ക് ആരും ഇല്ലാത്ത എന്നെ നീ എന്തിനു തനിയാക്കി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നിധി എന്നൊരു ഓർമ്മ ഗൗതമിൽ ഉണ്ടാവില്ല. കാരണം എല്ലാവരും തന്നെ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന ആ ഒരു മാനസികാവസ്ഥയോടുകൂടി ഗൗതം ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗൗതം ഇങ്ങനെ ഒരു വഴിയിലൂടെ പോവാണ്. പിന്നീട് നിധിക്ക് ഗൗതമിനെ കാണാൻ കഴിയില്ല. അങ്ങനെ നിധി വീട്ടിലോട്ട് തിരികെ ചെല്ലാണ്. എല്ലാവരും വീട്ടിലോട്ട് തിരികെ ചെല്ലാണ്. എല്ലാവരും ആകെ സമനില തെറ്റിയതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വസുന്ധരയുടെ കാര്യം പറയാനില്ല. അപ്പോഴാണ് തനിക്ക് ആ ഫോൺ കോൾ വരുന്നത്. തന്റെ അനിയനായ നിഖിൽ വിളിക്കാണ് കേട്ടോ. നിധി ചേച്ചി, ഈ ഗൗതമേട്ടനെ ഞാൻ കണ്ടിരിക്കുന്നു. സമനില തെറ്റിയ ഒരു ഭ്രാന്തനെ പോലെ ഒരു തെരുവിലിരിക്കുന്നുണ്ട് ഗൗതമേട്ടൻ എന്ന് പറയണ കേട്ടോ. അത് കേട്ട ഉടനെ എന്താ നീ പറയുന്നത്, എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ എവിടെയുണ്ടെന്ന് പറയണ കേട്ടോ. അങ്ങനെ നിധി അങ്ങോട്ടേക്ക് ഓടുകയാണ്. അതിനിടക്ക് പല സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ നിധി തന്റെ ഭർത്താവിന്റെ അരികിലോട്ട് ഓടുകയാണ്. അങ്ങനെ നിധി ഗൗതമിനെ കാണുന്നുണ്ട്. ഗൗതമിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഗൗതം നിധിയോട് സംസാരിക്കാൻ കൂട്ടാക്കില്ല. നീ എന്റെ പ്രാണനാണെന്ന് കരുതി ഞാൻ നിന്നെ കൊണ്ട് നടന്നിട്ട് നീ എന്നോട് എത്ര വലിയ വഞ്ചനയാണ് ചെയ്തത്. എന്റെ രക്തബന്ധമെന്ന് അറിഞ്ഞിട്ടും ഒരു പെണ്ണിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കേണ്ടി വന്നില്ല. ഇത്രയും വലിയ അപമാനം എനിക്ക് വരാനില്ല. അതുകൊണ്ട് നീ പോ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ആ സമയം കാണാൻ നിധിക്കൊരു ഫോൺ കോൾ വരുന്നു. അങ്ങനെ നിധി ഗൗതം എത്ര വിളിച്ചിട്ടും താൻ വിളിച്ചിട്ടും വരുന്നില്ല. ഗൗതം തന്റെ ഇഷ്ടത്തിന് ഏതോ ഒരു വഴി പോകാൻ ഒരുങ്ങുമ്പോ നിധിക്ക് ആ ഫോൺ കോൾ വരാനായിട്ടാ. ഇങ്ങനെ ഗോപിയുടെ ഫോൺ കോളാണ്. പാറുവിന് സീരിയസ് ആയിരിക്കുന്നു, പാറു സീരിയസിലാണ്. എന്ത്, പാറു സീരിയസ് ആണെന്നോ? അത് കേൾക്കുന്ന ഗൗതം ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്. എന്തായാലും നിധിക്ക് നല്ല തിരിച്ചടിയാണ് ഇനി ഗൗതം കൊടുക്കുന്നത്. തന്നിൽ ഒരു മറവില്ലാതെ തന്റെ ഭാര്യയോടെല്ലാം തുറന്നു പറഞ്ഞ തന്റെ ഭാര്യ തന്നോട് ചതിച്ചതിനുള്ള ആ ഒരു ശിക്ഷ കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ.